Bathery കിച്ചണിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇന്നലത്തെ കുറച്ച് കാര്യങ്ങളും പിന്നെ ഇന്നത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വീഡിയോ കേട്ടോ. നമ്മുടെ ഇതുപോലെയുള്ള വീഡിയോ ഒക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുതേ. കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസം മുമ്പ് ഞാനിട്ട വീഡിയോയിൽ ചേട്ടായി ഇവിടെ ഇല്ലായിരുന്നേ. അപ്പോൾ ചേട്ടായി ഉൾപ്പെടുത്താൻ പറ്റിയില്ല. അപ്പോൾ ആൻറ്റോ ആൻറ്റണി കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു ചേട്ടായിയെ കണ്ടില്ലല്ലോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട്. അതുകൊണ്ട് ഇന്നത്തെ വീഡിയോയിൽ ആദ്യം തന്നെ ചേട്ടായി ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഓണത്തിൻ്റെ തിരക്കിലൊക്കെ ആയിരിക്കും അല്ലേ? നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും അഡ്വാൻസ് ഓണാശംസകൾ. ഇടയ്ക്കൊക്കെ ഇതുപോലെ അടുക്കളയിലിരുന്ന് കേട്ടോ ഞങ്ങളെല്ലാവരും ഭക്ഷണം കഴിക്കാറുള്ളത്. അപ്പോൾ ചേട്ടായി അടുക്കളയിൽ തന്നെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട്. പോകാനൊക്കെ ഒരുങ്ങി നിൽക്കും കേട്ടോ. രാവിലെ പുട്ടും കടലയുമാണേ. ചേട്ടായി പോയ കൂടെ തന്നെ അക്കുവും സ്കൂളിലേക്ക് പോയിട്ടുണ്ട്. അവൾക്കിന്ന് ഉച്ച വരെ ഓണപ്പരിപാടികളൊക്കെ ഉണ്ട്. അവൾ ചോറ് കൊണ്ടുപോയിട്ടില്ല, ചേട്ടായി മാത്രമേ ചോറ് കൊണ്ടുപോയിട്ടുള്ളേ. ഞാനും കുഞ്ഞിപ്പെണ്ണും രാവിലത്തെ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞപ്പം കോഴിപ്പെണ്ണൊരു മുട്ടയിട്ടിട്ട് കൊക്കുന്നുണ്ട്. അത് കേട്ടതിനുള്ള ബഹളം കേട്ടോ പൂവൻ്റെ. അവർ മുട്ടയിട്ടിട്ട് കൊക്കുന്നതിന് നിനക്കെന്നാടാ? ഏ അവർ മുട്ടയിട്ടിട്ട് കൊക്കുമ്പോഴത്തേന് ഇവൻ എപ്പോഴും ഇവിടെ കൂട്ടിക്കിടന്ന് ഇതുപോലത്തെ ഭയങ്കര ബഹളമായിരിക്കും കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ പുറത്തേക്ക് ഇറങ്ങിയിട്ട് മുട്ട എടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ എന്നെ കാണുമ്പോൾ സൗണ്ട് മാറുവേ. നമ്മളെപ്പോലെ സംസാരിക്കാൻ കഴിവില്ലെന്നേ ഉള്ളൂ. ഇവിടെ ഇങ്ങനെ ഇരുന്ന് ഇവരുടെ ഓരോ കളികളൊക്കെ കാണുമ്പോഴേ സമയമൊക്കെ പോവും, മനസ്സിനും ഭയങ്കര സന്തോഷമാണ് കേട്ടോ. പിന്നെ ഞാൻ ചോറൊക്കെ കഴിച്ചു. കടലക്കറി ഉണ്ടായിരുന്നു. ഞാൻ ഉരുളക്കിഴങ്ങൊക്കെ ഇട്ടാ കേട്ടോ രാവിലെ കടലക്കറി വെച്ചേ. പിന്നെ ചമ്മന്തിയും വഴുതനങ്ങ മെഴുക്കുപുരട്ടിയും മുട്ട പൊരിച്ചതൊക്കെയായിരുന്നു. എല്ലാ പച്ചക്കറികളും ഉണ്ട് കേട്ടോ. ഉള്ളി, ഉരുളക്കിഴങ്ങ്, തക്കാളി, കായ, വഴുതനങ്ങ, മുരിങ്ങക്ക, പയറ്, ക്യാരറ്റ്, പിന്നെ പടവലങ്ങ, വെണ്ടയ്ക്ക. പിന്നെ ഇത് മുറിച്ച പച്ചക്കറികളൊക്കെ കേട്ടോ ഇരിക്കുന്നത്. ക്യാബേജ് ഉണ്ട്, പിന്നെ മത്തങ്ങായും കുമ്പളങ്ങായും വെള്ളരിക്കായും ചേനയും ഒക്കെ ഈ കവറിൽ, ഇതൊക്കെ മുറിച്ചതായതുകൊണ്ട് ഒരു കവറിൽ തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ.
ഓണക്കിറ്റായിട്ട് ചേട്ടയുടെ ഒക്കെ അയൽക്കൂട്ടത്തിൽ നിന്ന് കിട്ടിയതാട്ടോ ഈ പച്ചക്കറികളൊക്കെ. വിഷുവിനും ഓണത്തിനും ക്രിസ്മസിനും ഒക്കെ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ കിറ്റുകൾ കിട്ടാറുണ്ട് കേട്ടോ. പച്ചക്കറി ഞാൻ മഞ്ഞൾ വെള്ളത്തിലിട്ട് വെച്ചേക്കും കേട്ടോ. പൊങ്ങി വരാതിരിക്കാൻ വേണ്ടിയിട്ട് കപ്പിൽ മുകളിൽ കുറച്ച് വെള്ളം വെച്ചതാ. ഓണസദ്യ ഉണ്ടാക്കുന്നതിൻ്റെ ചെറിയൊരു വീഡിയോ എടുക്കണം ഇടണം എന്നൊക്കെ പല പ്രാവശ്യം വിചാരിച്ചതാണ് കേട്ടോ, ആഗ്രഹിച്ചതോ, പക്ഷെ നടന്നില്ല. ഓരോരുത്തർക്കും ഓരോരുത്തർക്കായിട്ട് പനിയും വയ്യാഴികയൊക്കെ ആയിട്ട് ആ ഒരു വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. അതുകൊണ്ട് ഇന്നിപ്പോൾ ഈ പച്ചക്കറികളൊക്കെ കണ്ടപ്പം ഓണസദ്യ പോലൊന്നും അല്ല, രണ്ട് മൂന്ന് കൂട്ടം കറികളൊക്കെ രാവിലെ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. തലേദിവസം ഒന്നും അരിഞ്ഞ് വെക്കാനൊന്നും നേരമൊന്നും കിട്ടിയില്ല. ചേട്ടായി രാത്രി വന്നപ്പോഴാണ് ഈ കിറ്റ് കൊണ്ടുവന്നത്. പത്ത് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് പിന്നെ അരിഞ്ഞൊന്നും വെച്ചിട്ടൊന്നുമില്ല. ഞാൻ രാവിലെ എഴുന്നേറ്റ് എല്ലാം അരിഞ്ഞ് കറിയൊക്കെ ആക്കിയത് കേട്ടോ. പിന്നെ പാലപ്പത്തിനുള്ള മാവൊക്കെ ആദ്യമേ അരച്ച് വെച്ചു, അരിയൊക്കെ അടുപ്പയിലിട്ടു. അത് കഴിഞ്ഞിട്ട് കറികളൊക്കെ വെക്കാൻ വേണ്ടി പോവുകയാണേ. അവിയലിന് അരയ്ക്കാൻ വേണ്ടിയിട്ട് തേങ്ങായും ചെറിയുള്ളി, പച്ചമുളക്, കറിവേപ്പില, ജീരകം ഒരു നുള്ള് ഇത്രയാട്ടോ എടുത്തേക്കുന്നത്. ഒന്ന് ചതച്ചെടുത്താൽ മതി. അവിയലിനുള്ള പച്ചക്കറികളൊക്കെ ഞാൻ ഉപ്പും മഞ്ഞളും ചേർത്ത് കുക്കറിൽ വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കഷ്ണങ്ങളൊക്കെ വെന്തതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തൈരും കൂടെ ചേർത്തിട്ട് അരപ്പൊന്ന് ചതച്ചെടുത്തതാണ് കേട്ടോ, അതാ ചേർത്ത് കൊടുക്കുന്നത്. ഇതിപ്പോൾ കുക്കറിൻ്റെ അടിഭാഗത്ത് കുറച്ചല്ലേ ഉള്ളൂ, അതുകൊണ്ട് അങ്ങനെ വെന്ത് കുഴഞ്ഞുടഞ്ഞൊന്നും പോകത്തൊന്നുമില്ല. കുക്കറിൽ നിറച്ചൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ കുക്കറിൽ വെച്ചാൽ കുഴഞ്ഞു പോകാൻ സാധ്യതയുണ്ട് കേട്ടോ. അവിയലിലേക്ക് ലാസ്റ്റ് ഞാൻ പച്ച വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കറിവേപ്പില ഇട്ട് കുറച്ച് ചെറിയുള്ളിയൊക്കെ ചതച്ച് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ സാമ്പാറിനുള്ള പരിപ്പ് അടുപ്പേ വെച്ചിട്ടുണ്ട്. ഞാനിവിടെ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന കണ്ടു ഇനി അവൻ വാ പൂട്ടി വെക്കൂല, ഒരേ കൂകലാട്ടോ. പരിപ്പിനകത്തേക്ക് ഉപ്പും മഞ്ഞളും വെളിച്ചെണ്ണയും ഒഴിച്ചാട്ടോ വേവിക്കാൻ വെച്ചേക്കുന്നത്. നമ്മൾ തേങ്ങയൊന്നും അരയ്ക്കാത്ത സാമ്പാറൊക്കെ ആവുമ്പം ആദ്യം പരിപ്പൊന്ന് നന്നായിട്ട് വേവിച്ച് ഉടച്ചതിന് ശേഷം കറി വെക്കുവാണെങ്കിൽ നല്ല കൊഴുപ്പുണ്ടാവും കറിക്ക്. ഞാൻ സാമ്പാർ വെക്കുമ്പം കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർക്കും കേട്ടോ. ഒരുപാടൊന്നും വേണ്ട, ഒരു ശകലത്തോളം ചേർക്കുവാണെങ്കിൽ നല്ല മണവും ടേസ്റ്റും ഒക്കെ ഉണ്ടാവും. പയറുമെഴുക്കുരട്ടിയിൽ ലാസ്റ്റ് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് ഒരു പത്ത് മിനിറ്റ് ഇങ്ങനെ നിരത്തിയിട്ട് കൊടുത്തിട്ടുണ്ടെന്ന് ഫ്രൈ ആയി വരാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പം ക്യാബേജ് തോരനാണ് വെക്കുന്നത്. കുറച്ച് ഇഞ്ചിയും കൂടെ ചേർത്ത് തോരൻ വെക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ കറിവേപ്പില, ഉപ്പ്, മഞ്ഞൾ, സവാള, പച്ചമുളക്, തേങ്ങ എല്ലാം കൂടെ ചേർത്തിട്ട് കൈകൊണ്ട് നന്നായിട്ടൊന്ന് തിരുമ്മി ഒരു പത്ത് മിനിറ്റ് വെച്ചതിന് ശേഷം കടുകൊക്കെ പൊട്ടിച്ച് വെള്ളമൊന്നും ഒഴിക്കാതെ ചെറിയ തീയിലിട്ട് വേവിച്ചെടുക്കുവാണേ. ചേട്ടായിക്ക് രാവിലെ ചോറ് കൊണ്ടുപോകണം, അതുകൊണ്ട് ഞാൻ രാവിലെ തന്നെ ചോറും കറിയും എല്ലാം ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ രാവിലത്തേക്ക് പാലപ്പത്തിന് വേറെ സ്പെഷ്യലായിട്ട് കറികളൊന്നും വെച്ചൊന്നുമില്ല, സാമ്പാർ കൂട്ടി തന്നെ കേട്ടോ കഴിച്ചേ. പിന്നെ പാത്രം കഴുകാനും അടിച്ചു വാരാനും തറ തുടയ്ക്കാനും തുണി അലക്കാനും ഒക്കെ ആയിട്ട് കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞേച്ച് രണ്ട് മൂന്ന് ആപ്പിൾ കഴിഞ്ഞ ദിവസം മേടിച്ചതിൻ്റെ ബാക്കി ഇരിപ്പുണ്ടായിരുന്നേ. അത് ഞാൻ പിള്ളേർക്ക് കഴുകി കൊടുത്തു. അത് കഴിഞ്ഞിട്ട് അതിനകത്ത് ഒരെണ്ണം കേടായത് ഇരിപ്പുണ്ട്, അത് കോഴിക്ക് ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കുക. ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ ഞാൻ ഉപ്പും മഞ്ഞളും വിനാഗിരിയും ഒക്കെ ചേർത്ത വെള്ളത്തിൽ കുറച്ച് സമയം വെക്കും. അതൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഉപയോഗിക്കാൻ വേണ്ടി എടുക്കുന്നത്. ആപ്പിൾ ഒക്കെ ആണെങ്കിൽ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ടാണ് പിള്ളേർക്ക് കൊടുക്കുന്നത്. ഉച്ചയ്ക്ക് കുഞ്ഞിപ്പെണ്ണിനുള്ള ചോറൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. അവൾക്ക് കൊടുത്തിട്ട് വേണം എനിക്ക് കഴിക്കാൻ വേണ്ടി. ചില സമയങ്ങളിൽ അവൾ തന്നെ വാരി കഴിക്കും കേട്ടോ. ചിലപ്പോൾ അമ്മ വാരിത്താ, ഞാൻ എനിക്ക് സ്വന്തം കഴിക്കാൻ പറ്റില്ല എന്നൊക്കെ പറയും.
ഞാൻ പഴം നുറുക്കുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഏത്തപ്പഴം ഇതുപോലെ മുറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് പഴുത്ത പഴമാണെങ്കിൽ ഒന്നും കൂടെ ടേസ്റ്റാണ്. ഇത് അത്രയും നന്നായിട്ട് പഴുത്ത പഴമല്ല. ഇത് നമുക്ക് അപ്പച്ചമ്പിൻ്റെ തട്ടിൽ വെച്ചിട്ട് വേവിച്ചെടുക്കാം. അതല്ലെങ്കിൽ ഉരുളിയിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേവിച്ചെടുക്കാം. അല്ലെങ്കിൽ വെള്ളത്തിന് പകരം തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടും വേവിച്ചെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടുള്ള രീതിയിലല്ല ചെയ്യുന്നത്, കുറച്ച് തേങ്ങ ചിരണ്ടിയിട്ടിട്ടോ കേട്ടോ ഉണ്ടാക്കുന്നത്. പഴന്നുറുക്ക് ഉരുളിയിലുണ്ടാക്കുന്ന കേട്ടോ ഏറ്റവും നല്ലത്. എൻ്റെ അടുത്തുള്ള ഉരുളി കുറച്ച് വലുതാണ്, അതുകൊണ്ട് ഞാൻ ഈ കട്ടിയുള്ള ഒരു സോസ് പാൻ എടുത്തിട്ടുണ്ട്. ചുവട് കട്ടിയുള്ളതാണ് കേട്ടോ. ചുവട് കട്ടിയുള്ള പാത്രം വേണം എടുക്കാനേ. ഇനിയിപ്പോൾ ഇതിനകത്തേക്ക് വെല്ലം ഉരുക്കി വെച്ചിട്ടുണ്ട്, അത് അരിച്ചൊഴിച്ച് കൊടുക്കുക കേട്ടോ. ഈ ഒരു പഴന്നുറുക്ക് രാവിലത്തേക്കും വൈകുന്നേരത്തേക്കും ഒക്കെ കഴിക്കാൻ നല്ലതാണ് കേട്ടോ. ഹെൽത്തിയാണ്, നല്ല ടേസ്റ്റുമാണ്, എളുപ്പമാട്ടോ ഉണ്ടാക്കാനും. അപ്പോൾ ഞാൻ വെല്ലം ഉരുക്കി അരിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. പഴത്തിൻ്റെ മധുരം നോക്കിയിട്ട് ഒഴിച്ചു കൊടുക്കാം. ചിലർക്ക് ഒരുപാട് മധുരം വേണ്ടി വരും, അപ്പോൾ കുറച്ചേറെ വെല്ലം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞങ്ങൾക്ക് ഒരുപാട് മധുരം വേണ്ടാത്തതുകൊണ്ട് ഞാൻ കുറച്ചേ ഒഴിച്ചിട്ടുള്ളൂ. ഇനിയിപ്പോൾ ഈ വെല്ലവും പഴവും കൂടെ നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കാം. നെയ്യ് വേണമെങ്കിൽ കുറച്ച് നെയ്യ് ഈ സമയത്ത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒഴിച്ചിട്ടില്ല. ഇനിയിപ്പോൾ കുറച്ച് തേങ്ങ ചിരണ്ടിയത് ഇട്ട് കൊടുക്കുക. ഇതിന് പകരമായിട്ട് തേങ്ങാപ്പാൽ വേണേലും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ കുറച്ച് ചുക്കുപൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏലക്കായ ഇഷ്ടമാണെങ്കിൽ ഏലക്കാപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ഞാൻ ഏലക്കാപ്പൊടി ചേർത്തിട്ടില്ല, ജീരകവും ചുക്കും കേട്ടോ ചേർത്തേക്കുന്നത്. ചുക്കുപൊടിയുടെ ഒരു പാക്കറ്റ് കടയിൽ നിന്ന് മേടിച്ചതാണ്. ഇനിയിപ്പോൾ ലാസ്റ്റ് കുറച്ച് നെയ്യും കൂടെ ഒഴിച്ചിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നില്ല, പപ്പടം കൂട്ടി കഴിക്കുന്നതായതുകൊണ്ട് ഉപ്പ് പപ്പടത്തിനുണ്ടല്ലോ, അപ്പം ബാലൻസ് ചെയ്ത് പൊക്കോളും. പഴത്തിൻ്റെയും വെല്ലത്തിൻ്റെയും ഒക്കെ മധുരവും പപ്പടത്തിൻ്റെ ഉപ്പും എല്ലാം കൂടെ ചേർന്ന് ഇത് കൂട്ടിക്കുഴച്ച് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഓണക്കാലത്തൊക്കെ ഇത് മിക്കവാറും വീടുകളിലൊക്കെ ഉണ്ടാക്കാറുള്ളതായിരിക്കും, ഒരുപാട് പേർക്ക് അറിയുന്നതായിരിക്കും. അറിയാത്തവർ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കഴിച്ചു നോക്കൂ കേട്ടോ, നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്കൊക്കെ കൊടുക്കാനും ഒക്കെ നല്ലതാണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പിയല്ലേ. അപ്പോൾ നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് സ്നേഹത്തോടെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. കുറച്ച് ചൂതക്കുട്ടികൾ കിട്ടിയിട്ടുണ്ട്, വലുതല്ല ചെറുതാ. തൊലിയൊക്കെ ഉരിച്ച് വെട്ടിത്തേച്ച് കഴുകി കറി വെക്കണം. നാളെ പള്ളിയിലൊക്കെ പോകാനുള്ളതായതുകൊണ്ടേ ഇന്നേ കറിയൊക്കെ വെച്ച് വെച്ചാൽ രാവിലെ എളുപ്പമാവുകയല്ലേ. ചേട്ടായിക്ക് ജോലിക്ക് പോകണമെങ്കിൽ ചോറും കൊണ്ടുപോകണമായിരിക്കുമല്ലോ. എന്തെടുക്കുവാ?
കഥ പറഞ്ഞു കൊടുക്കുക.
കഥയോ? കുഞ്ഞിനെന്താ മനസ്സിലായേ?
ഉണ്ണിക്കുരങ്ങനെ.
ഉണ്ണിക്കുരങ്ങൻ്റെ കഥയോ? ആ, എന്നാ വായിച്ചു. ഇത് സീഡ് സൊസൈറ്റി ഒരുക്കുന്ന ഒരു ഓണക്കിറ്റിൻ്റെ പരിപാടിയാണ് കേട്ടോ. അപ്പോൾ മൂവായിരം രൂപയുടെ സാധനങ്ങൾ ആയിരത്തഞ്ഞൂറ് രൂപയ്ക്ക് കൊടുക്കുന്നില്ലേ ചേട്ടായി?
ഉം.
ആ, നഷ്ടമാണോ ലാഭമാണോ കണ്ടിട്ട്?
ഉം. നഷ്ടമൊന്നുമില്ല. കാരണം വെച്ചാൽ ഇപ്പോഴത്തെ വില വിലയൊക്കെ നോക്കുമ്പം ആ, നഷ്ടമില്ല.
നഷ്ടമൊന്നുമില്ല.
പായസ കിറ്റ്,
മുപ്പത്തിനാല് കൂട്ട സാധനങ്ങളാട്ടോ ഉള്ളത്.
ഇത് മല്ലിപ്പൊടി,
ഉപ്പ്, അച്ചാറ്, പിന്നെ അരി, വെളിച്ചെണ്ണ, ഓയില്, വെല്ലം, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾ പൊടി, സാമ്പാർ പൊടി, പഞ്ചസാര, ചായപ്പൊടി, കടല, പരിപ്പ്, പയർ, അത് എല്ലാം ഓരോ കിലോ വെച്ചാട്ടോ. ചെറുപയറും റവ ഒരു കിലോ, പച്ചരി മൂന്ന് കിലോ, കടുക് നൂറ് ഗ്രാം, ശർക്കര വരട്ടി, ചിപ്സ്, ഏലക്ക, മുന്തിരി, അണ്ടിപ്പരിപ്പ്, പായസം മിക്സ്, സേമിയ, പാലട, നെയ്യ്, ഉള്ളി, കിഴങ്ങ്, ഉഴുന്ന്, പിന്നെ വെളുത്തുള്ളി, ചെറിയുള്ളി, പതിമുഖം, ആട്ട, ആശീർവാദിൻ്റെ ആട്ടയുണ്ട്, പിന്നെ അരിപ്പൊടി, അജ്മി, പപ്പടം. ഇത്രയും സാധനങ്ങളാട്ടോ. ഇതൊരു ലിസ്റ്റുണ്ട് ഇവിടെ, ഞാൻ നോക്കി വായിക്കുമായിരുന്നു. ഇതാട്ടോ സാധനങ്ങൾ. ശർക്കര വരട്ടി ഉണ്ടെന്ന് പറഞ്ഞിട്ട്
എന്താ അവിടെ?
ഇതാ പായസത്തിൻ്റെ ഒരു കിറ്റല്ലേ ഉള്ളൂ.
ആ,
നെയ്യ്, ഇത് അച്ചാറ്.
സേമിയുണ്ട്,
ആ രണ്ടെണ്ണം ഉണ്ടല്ലേ? ഞാൻ രണ്ടെണ്ണം കണ്ടായിരുന്നു ആ ലിസ്റ്റിൽ, അതാ ഞാൻ നോക്കിയേ. ആ സേമിയം പാലട അല്ലേ? സാമ്പാർ പൊടി.
ചെറുപയറുണ്ട്,
ഇനി എന്നതാ ഉള്ളത്?
വെളുത്തുള്ളി,
അരിയോ?
അരിയുണ്ട്, ഉഴുന്നുണ്ട്.
പച്ചരി. ഇപ്പം മീനിനൊക്കെ കുറച്ച് വിലക്കുറവായതുകൊണ്ട് മിക്കവാറും ഇങ്ങനെ ഗുഡ്സ് വണ്ടിയിൽ മീൻ വരും കേട്ടോ. ഒരു കുളക്കോഴി ഇവിടെ നിൽക്കുന്ന കണ്ടായിരുന്നേ, അതിനെ തപ്പി മെല്ലെ നടന്നു പോകുക. പക്ഷെ അത് പെട്ടെന്ന് പറന്നു പോയിട്ടോ, അതാ പറന്നു പോകുന്നു. നല്ല രസമാട്ടോ ഇതിൻ്റെ സൗണ്ട് കേൾക്കാൻ വേണ്ടിയിട്ട്. ഇന്നത്തെ നമ്മുടെ വീഡിയോയും വിശേഷങ്ങളൊക്കെ നിർത്തുകയാണ്. വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. നാളെ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.